News, Idukki.
Kozhikode Madappally അടിപ്പാത കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമരകാഹളം പരിപാടിയുടെ അഞ്ചാം ദിനം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഒ കെ കുഞ്ഞബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് മാസ്റ്റർ അധ്യക്ഷനായി. എം പി ജാഫർ, യൂസഫ് മാമലിക്കണ്ടി എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സമരസമിതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസാരിച്ചു. പതിനാല് ദിവസം നീളുന്ന പ്രക്ഷോഭമാണ് മടപ്പള്ളിയിലെ അടിപ്പാതയ്ക്കായി നാട്ടുകാർ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. മുസ്ലിം ലീഗിന്റെ ഐക്യദാർഢ്യം, മുസ്ലിം ലീഗിന്റെ ഐക്യദാർഢ്യം.
ഈ വികസനം വരുമ്പോ ജനങ്ങളുമായി ഈ ദേശീയപാതയുടെ അതോറിറ്റി സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്.
ഭരണകൂടം പറയുന്നു അതിനു വേണ്ട നഷ്ടപരിഹാരം ഞങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ്. എന്നാലും പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടിയൊഴിപ്പിക്കപ്പെടുകയും അത് വികസനത്തിന്റെ പേരിലായി അത് ജനങ്ങൾ സഹിക്കാൻ തയ്യാറാവുകയും ചെയ്തപ്പോൾ ഭരണകൂടം അത് മാനിക്കേണ്ടതായിരുന്നു. അത് മാനിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ സമര കാഹളം.
ഈ വിഭജനത്തെയും ഈ വികസനത്തെയും ഒരു കാരണവശാലും നമ്മൾ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ് ഇവിടെ നമുക്ക് ഉയർത്തേണ്ടത്.
പന്ത്രണ്ടാമത് അയനം എ ഐ.